ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. കണ്ടോ, അത് മുറിച്ച് നമ്മൾ നോക്കുമ്പം തന്നെ നമുക്കറിയാമല്ലോ, നല്ല വായിലിട്ട നല്ല അലുത്ത് പോണ അതുപോലത്തെ ഒരു കേക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു അര കപ്പ് പഞ്ചസാര നമുക്ക് ഒന്ന് കാരമലാക്കി എടുക്കണം, Sugar caramel. ഇത്രയും മതി. ഇനി നമുക്ക് ഈ തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി മാറി ഒന്ന് പതുക്കെ ആദ്യം ഇച്ചിരി ഒഴിക്കണം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ആറട്ടെ. നമുക്കൊരു 3 മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ബ്രൗൺ ഷുഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടി ഇടാം. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് വാനില എസൻസ് കൂടി ഒഴിക്കാം. ഒന്നുകൂടി ബീറ്റ് ചെയ്യുക. ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർക്കാം. നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആ കാരാമൽ സിറപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം.
ഒന്നുകൂടെ ബീറ്റ് ചെയ്യാം. ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് മൈദയാണെങ്കിൽ അതിനനുസരിച്ച് ആനുപാതികമായിട്ട് മറ്റളവുകൾ എടുത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർക്കാം. ½ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചിട്ട് കൊടുക്കാം. ഒരു ½ ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചൂടെ ചേർക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഗ്രേറ്റ് ചെയ്തത്. അതല്പം മൈദാപ്പൊടി വെതറി ഒന്ന് എടുത്തതാണ്. അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇളക്കണ്ട, നമുക്ക് അടുത്ത അങ്ങോട്ട് ഇടാം. ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് മൈദാപ്പൊടിയും പുരട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് 1 കപ്പ് ഡേറ്റ്സാണ് അരിഞ്ഞതുള്ളത്. ഇനി ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ബേക്കിംഗ് ട്രേയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. ഒത്തിരി ബലമായിട്ട് ടാപ്പ് ചെയ്യണ്ട, കാരണം ഇതെല്ലാം താഴോട്ട് പോകുമല്ലെങ്കിൽ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നമ്മുടെ ഡേറ്റ്സൊക്കെ ഇട്ടില്ലേ, ആ കൂടി ഇതിനകത്ത് ചേർക്കാമെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റായിരിക്കും. ഇനി 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് നമുക്ക് ഈ ട്രേ വെച്ച് കൊടുക്കാം. ഇത് ഞാൻ 160 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 55 മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഓവൻ അനുസരിച്ച് ചിലപ്പോൾ ഇച്ചിരി മാറ്റമൊക്കെ വരുമായിരിക്കും. അപ്പം 55 മിനിറ്റായി. നമുക്കൊന്ന് cake എടുത്ത് നോക്കാം. നല്ല ചൂടാണ്.
cake നല്ലതുപോലെ ബേക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള cake റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ആ ബട്ടർ പേപ്പറൊക്കെ എടുത്തൊന്ന് മാറ്റാം. കുറച്ചാറിയതിന് ശേഷമാണ് ഞാനിത് ബേക്ക് ചെയ്ത ട്രേയിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റി.